എന്ന് അവര് തന്നെ മുന്നോട്ട് വന്നു. ആ സമയത്താണ് നരേന്ദ്രമോദി ഗാന്ധിജിയുടെ കാര്യം ഉദാഹരണമായിട്ട് അവിടെ പറയുന്നത്. ലോകത്തിലെ ഏത് നേതാവിനേക്കാളും തലപ്പൊക്കമുള്ള ഗാന്ധിജിയെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷം എന്ത് ചെയ്തു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. വിദേശികൾ നിർമ്മിച്ച ഗാന്ധി എന്ന ചലച്ചിത്രത്തിന് ശേഷമാണ് ലോകത്ത് ഗാന്ധിജിയോടുള്ള താല്പര്യം കൂടിയത്. അതായത് അദ്ദേഹം ഉപയോഗിച്ചത് എനിക്ക് തോന്നുന്നത് ക്യൂരിയോസിറ്റി എന്ന വാക്ക്, അതായത് ആകാംക്ഷ. നമുക്ക് ഏതൊരു വിഷയത്തോടുമുണ്ടല്ലോ അതോ എന്തായിരിക്കും എന്നൊരു ക്യൂരിയോസിറ്റി, ആ ഒരു ആ പദമാണ് അദ്ദേഹം അവിടെ ഉപയോഗിച്ചത്. നമ്മൾ ഒന്നും ചെയ്തില്ല, ലോകം മുഴുവനും യാത്ര ചെയ്തതിന്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, നാം ഗാന്ധിജിയെ അംഗീകരിച്ചിരുന്നു എങ്കിൽ ഭാരതത്തിന് ലോക ശ്രദ്ധ കിട്ടുമായിരുന്നു. ലോകത്തിൽ ഇന്നുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഗാന്ധിജിയാണ്. ഇതാണ് അഭിമുഖത്തിൽ ഗാന്ധിജിയെ പറ്റി അദ്ദേഹം പറഞ്ഞത്. പക്ഷേ നമ്മുടെ നാട്ടിൽ എന്താണ് പ്രചരിച്ചത്? ഗാന്ധിജിയെ കുറിച്ച് മോദിക്കൊരു ചുക്കും അറിയില്ല എന്നും ഈ രാജ്യത്തെക്കുറിച്ച് എന്തറിയാമെന്നും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പടപൊരുതിയ സമയത്ത് നരേന്ദ്രമോദി ജനിച്ചിട്ടില്ല എന്ന രൂപത്തിൽ വരെയുള്ള പോസ്റ്റുകൾ നമ്മൾ കണ്ടു സോഷ്യൽ മീഡിയയിൽ. ഇതില് എവിടെയാണ് സിനിമ പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഗാന്ധിജി ആർക്കും അറിയില്ലായിരുന്നു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്? അങ്ങനെ ഒരു വാക്കേ അതിലില്ല, അങ്ങനെ ഒരു പരാമർശമില്ല. അത്തരം ആശയം വരുന്നതൊന്നും നരേന്ദ്രമോദി പറഞ്ഞിട്ടുമില്ല. പതിനഞ്ച് ലക്ഷം കിട്ടാൻ വേണ്ടി നോക്കിയിരുന്ന് കണ്ണ് കഴിച്ചപ്പോഴ് അടുത്ത നമ്പറുമായിട്ട് അവരിറങ്ങി. അതിനിടയില് മോദി ദൈവത്തിന്റെ അവതാരമാണെന്ന് പറഞ്ഞൊന്ന് തള്ളി നോക്കി, അതും റെഡിയായില്ല, അതും പോയി. അങ്ങനെ പുതിയ പുതിയ നമ്പറുകൾ ഇറക്കി ഓരോ നമ്പരും ചീറ്റി ചീറ്റി പോയപ്പോൾ ഇവര് പുതിയ പുതിയ അടവുകൾ തേടി, പുതിയ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടുന്നത് പോലെ. പക്ഷെ എന്ത് ചെയ്യാൻ, ജനങ്ങൾ ഇന്ന് ചിന്തിച്ചു തുടങ്ങി, അവരെ പ്രതികരിച്ചു തുടങ്ങി, കാര്യങ്ങളുടെ യഥാർത്ഥം എന്താണ് എന്ന് അവർ അന്വേഷിച്ചു തുടങ്ങി. ആ അന്വേഷിച്ച് കണ്ടെത്തുകയും അത് ജനങ്ങളോട് തുറന്ന് പറയാനും അവർ സന്നദ്ധരായി. ഇപ്പോ നമുക്കറിയാം, കേരളത്തിന്റെ രാഷ്ട്രീയത്തെ അടിമുടി മാറ്റിമറിക്കുന്ന വിജയമാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്കുണ്ടായത്. തൃശ്ശൂരിലെ നല്ലവരായ വോട്ടർമാർക്ക് നന്ദിയാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റ് ഇങ്ങനെയായിരുന്നു, കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു, ഒരു രാഷ്ട്രീയത്തിന്റെയും ഭാഗമാകാതെ, അത് തന്നെ അദ്ദേഹം പറഞ്ഞത്, ഒരു രാഷ്ട്രീയത്തിന്റെയും ഭാഗമാകാതെ മണ്ണിനോടിണങ്ങിച്ചേർന്ന് ജനങ്ങൾക്ക് ജാതി മത രാഷ്ട്രീയത്തിനപ്പുറം എന്തെങ്കിലും സേവനം ചെയ്യാൻ തനിക്കാകണം. അതിന് എന്റെ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും എന്നോടൊപ്പം നിൽക്കണം. ഏതു ഏത് വ്യക്തിയാണ്, ഏത് രാഷ്ട്രീയ പ്രവർത്തകനാണ് ജയിച്ചാൽ ഉടനെ തന്നെ ഒരു രാഷ്ട്രീയത്തിന്റെയും ഭാഗമായിട്ട് എന്നെ കാണരുത് എന്ന് പറയുന്നത്? അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരു രാഷ്ട്രീയത്തിന്റെയും ഭാഗമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, രാഷ്ട്രത്തിന്റെ ഭാഗമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നു. എത്ര പേർക്ക് പറ്റും ഇങ്ങനെ പറയാൻ? നരേന്ദ്രമോദിയെ കുറിച്ച് വിമർശിക്കുന്ന ആളുകളൊന്ന് പറയണം, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം എത്ര വർഗീയതകളാണ് പറഞ്ഞിട്ടുള്ളത്, ഏത് മതവിഭാഗത്തെയാണ് ചൊടിപ്പിച്ചിട്ടുള്ളത്, ഏത് മതവിഭാഗത്തിനെതിരെയാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. മുസ്ലിങ്ങൾക്ക് മാത്രമായി എന്തെങ്കിലും ഒരു നിയമം, ഹിന്ദുക്കൾക്ക് മാത്രമായി എന്തെങ്കിലും ഒരു ആനുകൂല്യം അദ്ദേഹം അങ്ങനെ എന്തെങ്കിലും ചെയ്തു? അപ്പോ ഇഷ്ടമില്ലാത്ത അച്ചിക്ക് തൊട്ടതെല്ലാം കുറ്റമെന്ന് പറയുന്നത് പോലെ മോൻ ചത്താലും സാരമില്ല, മരുമോള് വെള്ളസാരി ഉടുക്കണം. ഈ രാജ്യം എത്ര കെടുതിയിലേക്ക് പോയാലും ശരി, നമുക്ക് കുഴപ്പമില്ല, രാജ്യം നരേന്ദ്രമോദി ഭരിച്ച് വിജയിപ്പിക്കരുത്. ഇതിന് ഈ രാജ്യത്തിനു വേണ്ടി, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, നമ്മള് ബ്രിട്ടീഷുകാരോട് പടപൊരുതി നേടിയ ഈ രാജ്യത്തിൽ ബഹുസ്വരത നിലനിൽക്കുന്നതിനു വേണ്ടി ജീവരക്തം ചൊരിഞ്ഞ നൂറുകണക്കിന് പ്രവർത്തകരുടെ നാടുകൂടിയാണ് ഈ ഈ നാട്. ജീവിതം നൽകിയ പതിനായിരക്കണക്കിന് സഹപ്രവർത്തകർ, ലക്ഷക്കണക്കിന് പ്രവർത്തകർ ഇന്നും ഒരുപാട് അവഹേളനം നേരിടുന്നുണ്ട്. എന്തിന്റെ പേരിൽ? അവർ ഈ രാജ്യത്തെ സേവിക്കുന്നു. ചാണകം ചവിട്ടില്ല എന്ന് അപഹസിച്ച എതിരാളികൾ, എല്ലാത്തിനുമുള്ള മറുപടിയല്ലേ സുരേഷ് ഗോപിയുടെ വിജയം? ഈ ചാണകത്തിൽ ചവിട്ടി നിൽക്കുന്ന അനേകായിരങ്ങളുടെ കൂടെ നാടാണിത്. ഇപ്പോ നമ്മുടെ രാജ്യത്തെ സേവിക്കുന്നവർ എന്തേ ചാണകം ചവിട്ടിയവരാരും ഇല്ലേ? ഈ രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാരിൽ ചാണകം ചവിട്ടിയവരാരും ഇല്ലേ? അപ്പോൾ അധിക്ഷേപം അതിര് കടക്കരുത്. ഇപ്പോ സുരേഷ് ഗോപി പള്ളിയിൽ പോയി, അതല്ലെങ്കിൽ അവരുടെ ഒരു നോമ്പുതുറയിൽ പങ്കെടുത്താൽ സുരേഷ് ഗോപി സുഡാപ്പിയാണ്. അല്ല, അപ്പോഴും സുരേഷ് ഗോപി നിങ്ങൾക്ക് ചാണകം തന്നെയാണ്. പക്ഷേ ഒരു പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന മമ്മൂട്ടിയെ സുഡാപ്പി എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമില്ല. ഏ ഞാൻ സുഡാപ്പിയാണ് ഇന്ത്യയിൽ നിന്ന് എന്ന് പറഞ്ഞ് ഫോട്ടോ പോസ്റ്റ് ചെയ്ത ഷെയ്മിനോട്, ഷെയ്ം എന്ന് തന്നെ പറയാനാണ് എനിക്കിഷ്ടം കേട്ടോ, ഈ ഷെയ്മിനോട് നിങ്ങൾക്ക് സുഡാപ്പി എന്ന് വിളിക്കാൻ ധൈര്യമില്ല. എല്ലാ കണ്ണുകളും പലസ്തീനിലേക്കാണ് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ട് അങ്ങനെ യോ ജനങ്ങളുടെ വൈകാരികതകൾ മനുഷ്യന്റെ കണ്ണുനീരിനോടൊപ്പമാണ് ഞങ്ങളെന്ന് പറഞ്ഞ ദുൽഖർ സൽമാനോട് സൗദി അറേബ്യ ലക്ഷക്കണക്കിന് യമനികളെ, കുട്ടികളെ കൊന്നൊടുക്കിയപ്പോൾ എന്തേ നിങ്ങൾക്ക് കണ്ണീരില്ലായിരുന്നോ? ആ സമയത്ത് നിങ്ങൾക്ക് മനുഷ്യത്വം ഇല്ലായിരുന്നോ? അവർക്ക് നിങ്ങളുടെ മനുഷ്യാവകാശം നൽകുന്നില്ലേ? അവരുടെ വേദനയോട് നിങ്ങൾ പങ്കുചേരുന്നില്ലേ എന്ന് ആരും ചോദിക്കുന്നില്ല. ഇവിടെ സുരേഷ് ഗോപിയെ ചാണകമെന്ന് വിളിച്ച് പരിഹസിച്ചു. ഇല്ലാത്ത ഒരുപാട് അപവാദ കഥകൾ ഉണ്ടാക്കി. അതിനെല്ലാം ആ മനുഷ്യനും കുടുംബവും എങ്ങനെയായിരിക്കും അതിജീവിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ വിജയത്തിൽ സന്തോഷിക്കുമ്പോഴും മനസ്സിനേറ്റ ആഘാതമുണ്ടല്ലോ, ഒരടി കിട്ടിയാൽ അത് മായും. ചില വാക്കുകൾ, ചില വിമർശനങ്ങൾ മായില്ല. അദ്ദേഹം പറയുന്നു, ഞാൻ ഇനിയും മുരളീധരനെ മുരളിയേട്ടൻ എന്ന് വിളിക്കില്ല. അത്രയേറെ ആ മനുഷ്യനെ ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് എന്തിനെ? വിജയിക്കാൻ വേണ്ടി മാത്രം. ബി ജെ പിയിൽ ചേർന്നത് മുതല് ഈ മനുഷ്യൻ അനുഭവിച്ച അപഹാസങ്ങള്, ഏ പരിഹാസങ്ങള്, ഇകഴ്ത്തലുകള്, ഇതൊക്കെ സമാനതകളില്ലാത്ത രൂപത്തിലുള്ള വിമർശനങ്ങളായിരുന്നു അദ്ദേഹം നേരിട്ടത്. എല്ലാത്തിനും ചേർത്ത് ക്ഷമയോടെ അദ്ദേഹം മറുപടി നൽകി. തോറ്റിട്ടും ആ മേഖലയിൽ നിന്നും ആ മണ്ഡലത്തിൽ നിന്നും ആ ജനങ്ങളെ ഒഴിവാക്കി പോകാതെ അവിടെ നിന്ന് തന്നാൽ കഴിഞ്ഞതൊക്കെ ചെയ്തു അദ്ദേഹം. രാപ്പകൽ ഭേദമന്യേ ഫണ്ട് തീർന്നു പോയാൽ സ്വന്തം കീശയിൽ നിന്നും അദ്ദേഹം അധ്വാനിച്ച് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അനുഭവിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന പണം കഷ്ടപ്പെടുന്ന തൃശ്ശൂരിലെ പ്രവർത്തകർക്ക് മാത്രമല്ല, നാടൊട്ടുക്കും. ഒരാൾക്ക് തന്നില്ലെന്നും പറഞ്ഞിട്ട് ദാണ്ട് ഒരാൾ ഇവിടെ കിടന്ന് കുരയ്ക്കുന്നുണ്ട് എത്രയോ നാളുകളായിട്ട്. ഏ എല്ലാവർക്കും കൊടുക്കാൻ എന്താ സുരേഷ് ഗോപിയുടെ അടുത്ത് നമ്മുടെ തന്തമാരെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടോ? എന്റെ ചെറുകുട്ടികൾ വന്ന് ചോദിച്ചാൽ കൊടുക്കണം, എന്റെ മക്കൾ വന്ന് ചോദിച്ചാൽ കൊടുക്കണമെന്ന്. അദ്ദേഹത്തിന്റെ കയ്യിൽ അത്രയും ഫണ്ടൊന്നുമില്ല. എന്നിരുന്നാലും പോയി ചോദിക്കുന്നവർക്ക് അവരെ അർഹരായവരെന്ന് തോന്നിയാൽ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഹൃദ്യമായി അദ്ദേഹം വാരി നൽകേണ്ടവർക്ക് വാരിയും കോരി നൽകേണ്ടവർക്ക് കോരിയും നൽകി. അങ്ങനെ വോട്ടിനു വേണ്ടിയല്ലാതെ ജനങ്ങളിൽ ഒരാളായി നിൽക്കാൻ, തോറ്റാലും ജയിച്ചാലും ഞാൻ നിങ്ങളോടൊപ്പമുണ്ടെന്ന് പറയാൻ ഒരൊറ്റ നേതാവേ ഈ കേരളക്കരയിൽ ഉണ്ടായിരുന്നുള്ളൂ. മറ്റെല്ലാവരും തോൽക്കട്ടെ, ഇവിടെ വിഷയമല്ല. ആ സുരേഷ് ഗോപിയുടെ വിജയമുണ്ടല്ലോ, അത് വലിയ ഒരു വിജയമാണ്, വലിയ വിജയം. കാരണം കേന്ദ്രത്തിലെ സുരേഷ് ഗോപി എത്തും ശരി, എന്നാലും കേന്ദ്രം കിട്ടിയ പ്രതീതിയാണ് ഇന്ന് സുരേഷ് ഗോപിയും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളും അനുഭവിക്കുന്നത്. ഒരു പ്രധാനമന്ത്രിയോളം സുരേഷ് ഗോപി പൊങ്ങി. കാരണം എന്തെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വിനയം കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റിൽ രാജീവ് ചന്ദ്രശേഖർ ഇരിപ്പുണ്ട്, പിന്നെ പി കെ കൃഷ്ണദാസ് സാർ ഇരിപ്പുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ എപ്പോഴും എന്റെ ധാർഷ്ട്യത്തോടെ ധിക്കാരത്തോടെ എന്റെ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്ന ഒരാളായി മാറാൻ ആഗ്രഹിക്കുന്നില്ല. നേതൃത്വത്തോട്, നേതാക്കന്മാരോട് നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്ന, അവരോട് നല്ല വിനയാന്വിതനായി നിൽക്കുന്ന, രാജ്യത്തോട് സേവനം ആയിട്ട് നിൽക്കുന്ന, രാജ്യത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്ന, ജനങ്ങളുടെ പൾസറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരാളായി മാറാൻ നിങ്ങൾ എന്നെ സഹായിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ത് കൃത്യമായ വാക്കുകൾ, വളരെ ചുരുക്കി അദ്ദേഹം പറഞ്ഞതായി.
കുമ്മനം രാജശേഖരൻജി പ്രസ് മീറ്റിൽ പറഞ്ഞ ആ വാക്കുകൂടെ കടമെടുത്ത് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ ഇടതുപക്ഷം ഭരിക്കുന്ന ഇടതുപക്ഷമാണെങ്കിലും പ്രതിപക്ഷം എന്ന് നാമമാത്രമായിട്ടുള്ള എന്ന പ്രതിപക്ഷത്തിന്റെ ഒരു കർത്തവ്യവും ചെയ്യാത്ത വി ഡി സതീശനായാലും ഈ കോൺഗ്രസ് പാർട്ടി ആയാലും ഇവരെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് കേരളമാണ്, ഇത് കേരളമാണ്. ഇവിടെ കേരളം ചാണകം ചവിട്ടില്ല എന്ന് വലിയ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വാതോരാതെ പറയുന്ന ആളുകളോട് ഇന്ന് കൃത്യമായിട്ട് കുമ്മനം രാജശേഖരൻജി സുരേഷ് ഗോപി സാറിന്റെ ആ ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞു, യെസ്, ഞങ്ങൾ തിരിച്ചു പറയുന്നു, ഇത് കേരളമാണ്. കേരളീയർക്കും മടുത്തു, കേരളീയർക്കും ബുദ്ധി വെച്ചു, കേരളീയർക്കും യഥാർത്ഥ പ്രബുദ്ധത വെച്ചു എന്നുള്ളതിന്റെ യാഥാർത്ഥ്യം സാക്ഷ്യപ്പെടുത്തൽ തന്നെയാണ് കൃത്യമായിട്ടും സുരേഷ് ഗോപി സാറിന്റെ ആ വിജയം. മാത്രമല്ല, ബി ജെ പിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും അവർ കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ എത്രയോ വോട്ടുകൾ അത്ര കണ്ട് ഭൂരിപക്ഷത്തെ അത്ര കണ്ട് ശതമാനത്തോടുകൂടി വർധനയോടുകൂടി നേടി എന്നുള്ളത് വലിയൊരു അഭിമാനം തന്നെയാണ്. കാരണം പതിനഞ്ചിന് താഴെയുള്ള ശതമാന കണക്ക് ഇരുപതിന് മുകളിലേക്ക് കുതിച്ചു എന്ന് പറയുമ്പോൾ അത് ചില്ലറ നേട്ടമൊന്നുമല്ല. മാത്രമല്ല, ഇപ്പൊ സുരേഷ് ഗോപി സാർ നേടിയിട്ടുള്ള തൃശ്ശൂർ എന്ന് പറയുന്ന ആ ഒരു ലോക്സഭാ മണ്ഡലം, ആ ലോക്സഭാ മണ്ഡലം നേടിയത് കൃത്യമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും വോട്ടുകൾ പിടിച്ചെടുത്തുകൊണ്ടാണ്. അല്ലാതെ കോൺഗ്രസ് ദ്രവിച്ചാണ് ബി ജെ പി വളരുന്നത് എന്നൊരു പേരുദോഷം നമ്മുടെ നാട്ടിലെല്ലാം ഉള്ളതാണ്. പക്ഷേ അതല്ല യാഥാർത്ഥ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ കോട്ട കൊത്തളങ്ങളിൽ കൃത്യമായിട്ട് സുരേഷ് ഗോപി സാറിന്റെ ആ വോട്ടിംഗ് നില അവിടെ പരിശോധിച്ചാൽ മനസ്സിലാക്കണം. മാത്രമല്ല, ഏകദേശം അഞ്ചോളം നിയോജക മണ്ഡലങ്ങളിലാണ് ഇത്ര കണ്ട് ഭൂരിപക്ഷത്തോടുകൂടി ഈ പറയുന്ന സുരേഷ് ഗോപി സാർ ജയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇനിയിപ്പം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ